എന്തേ സ്വഹാബത്ത് മുഅ്മിനല്ലേ എന്ന് ചോദിച്ചപ്പോ ഇൻഷാ അല്ലാഹ് മുഅ്മിനാന്ന് പറഞ്ഞത് സംശയം ഉണ്ടായിട്ടാ. സാധാരണ ഇൻഷാ അല്ലാഹ് പ്രയോഗം സംശയമുള്ള, അത് നടക്കുവോ നടക്കൂലേ, ഉണ്ടാകുമോ ഇല്ലാതാകുമോ എന്നൊക്കെ സംശയമുള്ളിടത്താണല്ലോ ഈ ഇൻഷാ അല്ലാഹ് പറയല്. സ്വഹാബികൾ പറയാ ഇൻഷാ അല്ലാഹ് അർജു അന മുഅ്മിൻ, അല്ല അള്ളാന്റെ വേണ്ട കണ്ടെങ്കിൽ ഞാൻ മുഅ്മിനാണ്, എന്റെ പ്രതീക്ഷ അതാണ്. ശരിക്കത് കുഫറല്ലേ? ഫിഖിലൊക്കെ കാണാം അന മുസ്ലിമുൻ ഇൻഷാ അല്ലാഹ് പറയാൻ പാടില്ല. അന ആ കാര്യത്തിൽ ഉറപ്പിച്ചെന്നെ അങ്ങോട്ട് പറഞ്ഞോ. എന്നിട്ട് സ്വഹാബത്ത് എന്ത് ഇങ്ങനെ പറഞ്ഞത്? സ്വഹാബത്ത് എന്തുകൊണ്ടാ ഇതിങ്ങനെ പറഞ്ഞത് അല്ലേ? നമ്മള് ഈ വിശ്വാസത്തിൽ കുറവുകളുള്ള വൈകല്യങ്ങളുള്ള നമ്മള് ഇൻഷാ അല്ലാഹ് ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ അത് സംശയമാണ് അതിനകത്തുള്ളത്. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലല്ല സ്വഹാബത്ത് താബിഉകൾ ഞാൻ എന്റെ പ്രതീക്ഷ അങ്ങനെ ആകണമെന്നാണ്, ഞാൻ അങ്ങോട്ട് എത്തിയിട്ടുണ്ടോ എനിക്കറിയില്ല ഇൻഷാ അല്ലാഹ് എന്നൊക്കെ അവർ പറഞ്ഞത് ഏതർത്ഥത്തിലാ? ഒരർത്ഥം, പ്രധാനപ്പെട്ട അർത്ഥം, അവർ ആത്മപ്രശംസ ഒരിക്കലും ഇഷ്ടപ്പെട്ടില്ല. അവർ ഈമാനിന്റെ നിറകുടങ്ങളാണ്. സ്വഹാബത്തിനെ പോലെ ഈമാനുള്ളവരാരാ അല്ലേ? താബിയുകളെ പോലെ പിന്നുള്ളവർക്ക് ഈമാൻ ഉണ്ടാവൂലല്ലോ അല്ലേ? ഈമാനിന്റെ നിറകുടങ്ങളാണവർ, കുറ്റമറ്റ ഈമാനിന്റെ ഉടമകളാണവർ. എന്നിട്ടും അവരത് തുറന്നു പറഞ്ഞില്ല. എന്തുകൊണ്ട്? അവർ ആത്മപ്രശംസ വെറുത്തു. എന്തോ വെറുക്കാൻ കാരണം? ഖുർആൻ അവരെ വിലക്കി. നിങ്ങൾ നല്ലവർ എന്ന് നിങ്ങൾ സ്വയം പൊക്കി പറയരുത് കേട്ടോ. വിശ്വാസത്തിന്റെ കാര്യത്തിൽ, തഖ്വയുടെ കാര്യത്തിൽ, റബ്ബുമായിട്ടുള്ള അടുപ്പത്തിന്റെ കാര്യത്തിൽ നിങ്ങളുടെ മേന്മകൾ നിങ്ങൾ ഒരിക്കലും പറഞ്ഞ് ആത്മപ്രശംസ നടത്തരുത് എന്ന വിലക്ക്. ഫലാ തുസക്കൂ അൻഫുസകും വഹുവ അഅലമു ബിമൻ ഇത്തഖാ. സൂറത്തുൻ നജ്ം മുപ്പത്തിരണ്ട്. ഫലാ തുസക്കൂ അൻഫുസകും, നിങ്ങൾ ഒരിക്കലും ആത്മപ്രശംസ നടത്തരുത്. തൗഹീദ് പോക്കെയാണ്, എന്റെ ജീവിതം ഇപ്പൊ ക്ലിയറാണ് എന്നൊരിക്കലും നിങ്ങൾ പ്രശംസിക്കേണ്ട, നിങ്ങളുടെ സ്വന്തത്തെ നിങ്ങൾ പുകഴ്ത്തേണ്ട കാര്യമില്ല. എല്ലാം അറിയുന്നവനാണ് അല്ലാഹു, എല്ലാം കാണുന്നവനാണ് അല്ലാഹു, നിങ്ങളുടെ മനസ്സിലെ വിചാരങ്ങളെല്ലാം വായിക്കുന്നവനാണ് അല്ലാഹു. അതുകൊണ്ട് ആ റബ്ബിന്റെ മുമ്പിലാണ് നിങ്ങൾ നല്ലവനാകേണ്ടത്. നിങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ ആത്മപ്രശംസ നടത്തേണ്ട കാര്യമില്ല. വഹുവ അഅലമു ബിമനിത്തഖാ, ആരൊക്കെയാണ് ഭക്തിയുള്ളവരെന്ന് അള്ളാഹുവിന് നന്നായിട്ടറിയാം. ഇങ്ങനെ പ്രശംസിച്ച ടീമിനെ ഖുർആൻ കണക്കിന് ശാസിച്ചതും കാണാമല്ലോ. സൂറത്ത് നിസായില് നാൽപ്പത്തി ഒന്നാം ഒമ്പതാമത്തെ ആയത്തിൽ കാണാമല്ലോ. അള്ളാഹു വിമർശിച്ചു. അലം തറ ഇലല്ലദീന യുസക്കൂന അൻഫുസഹും ബലില്ലാഹി യുസക്കീ മൻ യശാ.
യഹൂദരും നസാറാക്കളും പറഞ്ഞു, വേദക്കാർ പറഞ്ഞു, കിതാബിന്റെ പാർട്ടിക്കാർ പറഞ്ഞു, നഹ്നു അബ്നാഉല്ലാഹി വ അഹിബ്ബാഉ, ഞങ്ങൾ അള്ളാന്റെ മക്കളാ, ദൈവരാജ്യമാണ് ഞങ്ങളെ രാജ്യം, ഞങ്ങൾ ദൈവസന്താനങ്ങളുമാണ്, ഞങ്ങൾ ദൈവത്തിന്റെ മിത്രങ്ങളാണ് എന്നൊക്കെ അവർ ആത്മപ്രശംസ നടത്തി നടന്നപ്പോ ഖുർആൻ പറഞ്ഞു, അലം തറ ഇലല്ലദീന യുസക്കൂന അൻഫുസഹും, കണ്ടില്ലേ നബിയെ, സ്വയം പൊക്കിപ്പറഞ്ഞ് നടക്കുന്ന ടീമിനെ അള്ളാന്റെ ആൾക്കാരാണ്, വിശ്വാസം ക്ലിയറായ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് ആത്മപ്രശംസ നടത്തി ടീമിനെ അങ്ങ് കണ്ടില്ലയോ നബിയേ? ബലില്ലാഹു യുസക്കി മൻ യശാ, അള്ളാഹു ഇച്ഛിക്കുന്നവരെ അവൻ സംസ്കരിക്കും, അവൻ നന്നാക്കും. അല്ല ഇച്ഛിക്കുന്നവരെ, അല്ല ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു നന്നാക്കും. അപ്പൊ അവൻ നന്നാകും. നന്നായാൽ ആ നന്മ റബ്ബിന്റെ മുന്നിലാണ് ഇവൻ കാഴ്ചവെക്കുക, പടപ്പുകളെ മുന്നിൽ കാഴ്ചവെക്കൂല. ജ്ഞാനികൾ പറഞ്ഞല്ലോ, അഖ്ബഹു സിദ്ഖ്, ഏറ്റവും മോശപ്പെട്ട സത്യം. സത്യം പലതരം സത്യമുണ്ട്. ഏറ്റവും മോശപ്പെട്ട സത്യം ഏതാ? മോശമായ സത്യം എല്ലാം പറയാൻ പാടില്ലല്ലോ. അങ്ങനെ സത്യമാണ്, എന്നാൽ ഏറ്റവും മോശപ്പെട്ട സത്യം അഖ്ബഹു സിദ്ഖ്. ഏതാണ് അഖ്ബഹു സിദ്ഖ്? മോശപ്പെട്ട സത്യം ഏതാണ്? വളരെ മോശമാണ്, എന്നാൽ സത്യവുമാണ്. അതേതാ? ജ്ഞാനികൾ പറഞ്ഞു, സനാഉൽ മർഇ അലാ നഫ്സിഹി, ഒരാൾ സ്വന്തം ഉള്ള നന്മകൾ പറയാ, അതാണ് ഏറ്റവും മോശപ്പെട്ട സത്യം. ഉള്ള നന്മകൾ. സനാഉൽ മർഇ അലാ നഫ്സിഹി, ഒരാൾ അവന്റെ നഫ്സിനെ തന്നെ ഉള്ളത് പറഞ്ഞ് പുകഴ്ത്തുക. ഇല്ലാത്തത് പറഞ്ഞാലോ അപകടമാണ്, കളവുമായി. ഉള്ളത് പറഞ്ഞ് തന്റെ നന്മകൾ പുറത്ത് പറയുന്നത് ഏറ്റവും മോശപ്പെട്ട സത്യം അല്ലേ? അല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് പറയുന്നത് എന്തിനാ? സത്യത്തില് അള്ളാഹുവിനെ സദാ പറയുകയും സ്മരിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ, അല്ലെ? താങ്കൾ ഒരു പണ്ഡിതനല്ലയോ എന്നൊരു വലിയ പണ്ഡിതനോട് ചോദിക്കുമ്പോ ആ വലിയ പണ്ഡിതൻ അതെ എന്ന് പറഞ്ഞിട്ട് ഉഷാറാകല. താങ്കൾ ഒരു ഭക്തനാണല്ലോ, ഞാൻ അറിഞ്ഞിടത്തോളം താങ്കൾ ഒരു സൂക്ഷ്മതയോടെ ജീവിക്കുന്ന ഭക്തനാണല്ലോ എന്നൊരു ഭക്തനോട് മറ്റൊരാൾ പറയുമ്പോ ഉവ്വാ അതെ ഞാൻ ഭക്ത, അങ്ങനെ പറയണ്ടേ? ഇവിടെ മര്യാദ എങ്ങനെയാണ്? ഇൻഷാ അല്ലാഹ് പടച്ചോൻ തൗഫീഖ് ചെയ്താൽ ഭക്തിയൊക്കെ ഉണ്ടാവും, ഇല്ലെങ്കിൽ എന്താ ആകാനാ? നിങ്ങൾ മഹാപണ്ഡിതനല്ലേ? ഉവ്വാ ഞാൻ വലിയ പണ്ഡിതനെ, കോളറൊക്കെ ഒന്ന് പിടിച്ച് പൊക്കിയിട്ട് ആ അതൊരു മര്യാദ ഉണ്ടോ? അർജു ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ വേണ്ടുകണ്ടെങ്കിൽ ഞാൻ വലിയ പണ്ഡിതനാകും, ആ പാണ്ഡിത്യത്തിന് പടച്ചോൻ നിലനിർത്തും, അങ്ങനെയല്ല വേണ്ടത്.
ഏത് കാര്യത്തിലും ഇൻഷാ അല്ലാഹ്. സഹാബത്ത് പറഞ്ഞു മുഅ്മിനാണോ? ഇൻഷാ അല്ലാഹ് അർജു, അല്ലെ? ചില ആളുകൾ ഇതിനെ കളിയാക്കലുണ്ട്. എപ്പോഴും ഇൻഷാ അല്ലാഹ് ശീലിച്ച നല്ല സ്വഭാവമുള്ള സഹോദരന്മാർ മാഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് എപ്പോഴും പറയുമ്പോ അവന് പേര് തന്നെ മാഷാ അല്ലാഹ് മൊയ്തീൻ കുട്ടി, നാട്ടുകാരിട്ട പേര് മാഷാ അല്ലാഹ് മൊയ്തീൻ കുട്ടി. ഇങ്ങനെ കളിയാക്കുക, പരിഹസിക്കുക. ചില പ്രസംഗത്തിലൊക്കെ സി ഡിയിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അള്ളാഹ് പറഞ്ഞത് നാളെ ചെയ്യാൻ പോകുന്ന കാര്യത്തെ കുറിച്ച് അങ്ങനെ ഉറപ്പിച്ച് പറയരുത്, അവിടെ ഒരു ഇൻഷാ അല്ലാഹ് വേണം. അല്ലാതെ തൊട്ടീനും തൊടാത്തീനും കണ്ടതിനും കേട്ടതിനും ഒക്കെ ഒരു ഇൻഷാ അല്ലാഹ്, ഇതൊന്നും ദീനിലില്ല. ഒരു ആദർശവാദി പ്രസംഗിക്കുന്ന നിങ്ങളും ചിലപ്പോ കേട്ടിട്ടുണ്ടാവും. ഇവിടെ ചില സഹോദരന്മാർ വ്യാപകമായി ഇൻഷാ അല്ലാഹ് പറയും, വ്യാപകമായി മാഷാ അല്ലാഹ് പറയും, എപ്പോഴും അള്ളാനെ പറയാ, എപ്പോഴും അള്ളാനെ സ്മരിക്കുക. ഇതൊക്കെ തൗഹീദിന്റെ ഭാഗമാണ്. ഉള്ളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉള്ളതിന്റെ ലക്ഷണമാണ്. ഇങ്ങനെ പറയുമ്പോ അതിനെ കളിയാക്കുക, അങ്ങനൊന്നുമില്ല. വലാ തഖൂലന്ന ലി ശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ ഇല്ലാ അൻ യശാ അല്ലാഹ്. നാളെ ഒരു കാര്യം, മറ്റന്നാൾ ഒരു കാര്യം, അടുത്ത ആഴ്ച ഒരു കാര്യം, അടുത്ത ഒന്നാം തീയതി ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുമ്പോ അപ്പോഴാ ഇൻഷാ അല്ലാഹ് പറയേണ്ടത്, അല്ലാതെ എല്ലായിടത്തും പറയണ്ട. ആര് പറഞ്ഞു? വിശുദ്ധ ഖുർആനിൽ കാണാം ഉറപ്പുള്ള കാര്യത്തിൽ പോലും ഇൻഷാ അല്ലാഹ് പറഞ്ഞതായിട്ട്. അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടക്കുക തന്നെ ചെയ്യില്ലേ? റബ്ബ് ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ഉറപ്പായിട്ടും നടക്കൂലേ? ആ കാര്യത്തിൽ പോലും അള്ളാഹ് ഇൻഷാ അല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. ഏത്? നമ്മളോട് പറയാൻ ഏൽപ്പിക്കല്ല, അള്ളാഹ് പറഞ്ഞു ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് അതങ്ങനെ നടപ്പിലാക്കാൻ ഇൻഷാ അല്ലാഹ്. അള്ളാഹു അള്ളാഹ്ക്ക് ഇത് പറയേണ്ട കാര്യം എന്താ? അള്ളാഹ് തീരുമാനിച്ച അപ്പ നടപ്പിലാകയി, അതിന് പിന്നെ തർക്കണ്ടോ? ഉറപ്പാ അത് സംഭവിക്കുമെന്ന്. ഉറപ്പായിട്ടും സംഭവിക്കുമെന്ന വസ്തുത ഇരിക്കെ അള്ളാഹു തന്നെ ഇൻഷാ അല്ലാഹ് എന്ന് അവന്റെ ഖുർആനിൽ പറഞ്ഞു. എവിടെ പറഞ്ഞത്? സൂറത്തുൽ ഫത്ഹില് ലതദ്ഖുലുന്നൽ മസ്ജിദൽ ഹറാമ ഇൻഷാ അല്ലാഹ് ആമിനീന മുഹല്ലിഖീന റുഊസകും വമുഖസ്സിരീന ലാ തഖാഫൂൻ. അല്ലാഹു പറയാണ്, ഞാനത് നടപ്പിലാക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. എന്തിനാ അള്ളാഹ്ക്കൊരു ഇൻഷാ അല്ലാഹ്? അള്ളാഹ് നടപ്പിലാക്കുമെന്ന് പറഞ്ഞാൽ അത് നടപ്പിലാവും, തർക്കണ്ടോ? ഏതാ കേസ്? നബിയും സഹാബത്തും മദീനയിൽ നിന്ന് ഉംറ നിർവഹിക്കാൻ മക്കയിലേക്ക് വരികയാണ്. അന്ന് കഅബാലയും മക്ക മക്കയുമുള്ളത് മുശ്രിക്കുകളുടെ അധികാരത്തിലും കയ്യിലുമാണ്. ആ സമയത്ത് ഒരു സ്വപ്ന ദർശനത്തിലൂടെ നബി തങ്ങൾ സ്വപ്നം കണ്ടു ഉംറ ചെയ്ത് നിർവഹിച്ചു പോരുന്നത്. ഈ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി മദീനയിൽ നിന്ന് സഹാബത്തിനോടൊപ്പം ഉംറ ചെയ്യാൻ വേണ്ടി പോരുകയാണ് മദീനയിൽ നിന്ന്. തടഞ്ഞല്ലോ മുശ്രിക്കുകൾ വഴിയിൽ. അങ്ങനെയാണല്ലോ ചരിത്ര പ്രസിദ്ധമായ ഹുദൈബിയ സന്ധി ഉണ്ടായത്. ആ സന്ധിയിൽ വെച്ച് പറഞ്ഞു, ഈ വർഷം മടങ്ങിപ്പോണം, ഉംറ ചെയ്യാൻ പറ്റൂല, അടുത്ത കൊല്ലം ആയുധമൊന്നുമില്ലാതെ വന്നാൽ അപ്പോൾ ഉംറ ചെയ്യാം.
അല്ലേ? ആ മടങ്ങുന്ന സമയത്ത് വ്യസനത്തോടുകൂടെ സങ്കടത്തോടുകൂടെ സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അങ്ങ് കണ്ട സ്വപ്നം സത്യമല്ലേ? നമുക്ക് മുഹിരി മുഹിരിമീങ്ങളായിട്ട് ഉംറക്ക് നിയ്യത്ത് ചെയ്ത് ഇഹ്റാമിന്റെ വേഷമണിഞ്ഞ് വന്ന നമുക്ക് വഴിയിൽ വെച്ച് തഹല്ലുലായി പിരിഞ്ഞു പോകേണ്ട, തിരിച്ചു പോകേണ്ട ഗതികേടുണ്ടായല്ലോ റസൂലേ. അള്ളാഹുവിന്റെ ഉത്തരവ് വന്നു, ലതദ്ഖുലുന്നൽ മസ്ജിദൽ ഹറാം. വ്യസനിക്കണ്ട, ദുഃഖിക്കണ്ട, നിങ്ങൾ മസ്ജിദുൽ ഹറമിൽ കേറുക തന്നെ ചെയ്യും. ലതദ്ഖുലുന്ന, എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾ മസ്ജിദുൽ ഹറാമിൽ കേറുക തന്നെ ചെയ്യും, അതെന്റെ തീരുമാനം. ഇൻഷാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിച്ചാൽ. മുഹല്ലിഖീന റുഊസകും വമുഖസ്സിരീന ലാ തഖാഫൂൻ. നിങ്ങളിൽ പലരും തലമുണ്ടനം ചെയ്യും ഉംറ നിർവഹിക്കുമ്പോ, പലരും മുടി വെട്ടിക്കൊണ്ടാണ് തഹല്ലുലാവുക. ലാ തഖാഫൂൻ, നിങ്ങൾക്കാരെയും പേടിക്കേണ്ടി വരൂല. മക്കയിലേക്ക് വരുമ്പോ മുശ്രിക്കുകളെ പേടിക്കേണ്ടി വരൂല. നിർഭയരായി ഉംറ ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചു പോരാൻ സാധിക്കും എന്നല്ലാഹു പറഞ്ഞടുത്ത് ഇൻഷാ അല്ലാഹ്. അല്ല എന്തിനാ പറഞ്ഞത്? നമ്മളെ മര്യാദ പഠിപ്പിക്കാൻ. ഉറപ്പുള്ള കാര്യമാണെങ്കിൽ തന്നെ ഇൻഷാ അല്ലാഹ് പറഞ്ഞോ, അതന്നെ അതന്നെ നിനക്ക് ഉറപ്പാണ്, അവിടെയും പറഞ്ഞോ. ഖബർ സിയാറത്തിന്റെ നേരത്ത് പഠിപ്പിച്ച മര്യാദ സഹീഹ് മുസ്ലിമിലുണ്ടല്ലോ, ഹദീസിലുണ്ടല്ലോ. ഖബറാളി ഖബർ സന്ദർശിക്കുമ്പോ എങ്ങനെയാ അവിടുത്തെ മര്യാദ? എന്താ മര്യാദ? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സാറ ഖബറ, പുണ്യ റസൂൽ ഖബർ സന്ദർശിക്കുമ്പോൾ അവിടുന്ന് പറയാറുള്ളത് എന്താ? അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. അല്ലേ നമ്മളൊക്കെ പറയലതല്ലേ? എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്താ അതിന്റെ അർത്ഥം? അല്ലയോ വിശ്വാസികളുടെ സമൂഹമേ, ഖബറിൽ വസിക്കുന്നവരുടെ സമൂഹമേ, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന് രക്ഷയുണ്ടാവട്ടെ. വ ഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. ഇൻഷാ അല്ലാഹ് നമ്മളും ഇന്നല്ലെങ്കിൽ നാളെ ഖബറിലേക്ക് വരും. തർക്കമുണ്ടോ ആർക്കെങ്കിലും ഖബറിൽ പോവില്ല? ഏ ഫ്ലൈറ്റ് പൊട്ടിത്തെറിച്ചിട്ടാണ് മരിച്ചാലോ, അപ്പൊ ഖബർ പോവില്ലല്ലോ. അത് അവിടെ ഇരിക്കും ഖബർ. നീ ഛിന്ന ഭിന്നമായിട്ട് ഇനി വീഴുന്നത് അവന്റെ മയ്യത്ത് വീഴുന്നത് സമുദ്രത്തിലേക്കാണെങ്കിൽ അവിടെ ഖബറാകും, മുൻകർ നക്കീർ വരും. ആ ഖബറില്ല, കഴിച്ചിലായി, ഖബർ ഇടുങ്ങൂലെന്നൊന്നും കരുതണ്ട. എവിടെ ഇനിയിപ്പോ ഒരാളിപ്പോ ഇന്നിപ്പോ അവയവദാനത്തിന്റെ കാലാണല്ലോ. ഇസ്ലാം അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ ഈ അവയവദാനം. അത് പ്രത്യേകിച്ച് ക്രൈസ്തവരാണ് അതിനങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതൊക്കെ ഫുഖഹാ ചർച്ച ചെയ്ത വിഷയ. ഇപ്പൊ പറയുന്നുണ്ട് എന്ത്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ബോഡി മെഡിക്കൽ കോളേജിലേക്ക്, ഒരു മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥി രണ്ടോ മൂന്നോ ലക്ഷം രൂപ കൊടുക്കണം ഒരു തടി ഇങ്ങോട്ട് കിട്ടാൻ, അവന് പഠിക്കാൻ വേണ്ടിയിട്ടേ. അജ്ഞാത ജഡമൊന്നും ഇപ്പോ അല്ലാതെ ജീർണിക്കാതെ കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മളെ ഈ ബോഡി ഏതായാലും ഇപ്പൊ ഇത് പുഴുക്കൾ തിന്നാനുള്ളതാണല്ലോ, പള്ളി പറമ്പ് കൊണ്ടുപോയിച്ചിട്ട് എന്താ കാര്യം, അതൊരു മെഡിക്കൽ കോളേജിലേക്കാണ് ഓഫർ ചെയ്തു.
അങ്ങനെ മെഡിക്കൽ കോളേജിലെ സ്റ്റുഡന്റിന്റെ മേശപ്പുറത്താണ് കിടക്കുന്നതെങ്കിൽ അവിടെ ഖബറാകും, ഖബറെന്ന് കഴിച്ചില്ലാവൂല. വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഖബറിൽ കഴിയുന്നവരെ നിങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ, ഇൻഷാ അല്ലാഹ് ഞങ്ങളും ഖബറിലേക്ക് വരാനുള്ളതാണ്. അവിടെ എന്തിനാ ഇൻഷാ അല്ലാഹ്? എന്തിനാ അവിടെ ഇൻഷാ അല്ലാഹ്? ആർക്കെങ്കിലും തർക്കമുണ്ടോ? മരിക്കൂലെന്ന് ആരെങ്കിലും ഒരു ചെറിയ ചിന്ത ഉള്ളവരുണ്ട്? ഇല്ല, ഉറപ്പാ. എന്നാലും റബ്ബിനെ പറയുക, റബ്ബിനെ സ്മരിക്കുക എന്നതൊരു മര്യാദയാണ്. അതുകൊണ്ട് സഹാബത്ത് അവരാശങ്ക പറഞ്ഞത്, ഞാൻ മുഅ്മിനായി തന്നെ നിലനിൽക്കുമോ? എന്റെ ഈമാൻ കുറ്റമറ്റതാണോ? അവസാനം പിഴക്കാതെയുള്ള മരണം എനിക്ക് ലഭിക്കുമോ? എന്നൊക്കെയുള്ള ചിന്തകളും ആശങ്കകളും നമ്മുടെ പൂർവീകർക്കെല്ലാം ഉണ്ടായിരുന്നു, സ്വഹാബത്തിനുണ്ടായിരുന്നു, താബിഉകൾക്കുണ്ടായിരുന്നു, അള്ളാഹുവിന്റെ ഔലിയാക്കൾക്കുണ്ടായിരുന്നു. നമുക്ക് ആശങ്കല്ല. നമുക്കാകെയുള്ള ആശങ്ക ഇപ്പൊ കച്ചവടത്തിന്റെ കാര്യമാണ്, വീട് പണിയുടെ കാര്യമാണ്, വണ്ടി മേടിച്ചിട്ടുള്ള ലോൺ ഇപ്പൊ എങ്ങനെ അടച്ച് തീർക്കുക എന്നുള്ളതിന്റെ കാര്യമാണ്, അല്ലെ? ഈ ഒരു ആശങ്ക പോലും നമ്മുടെ ഈമാന്റെ കാര്യത്തിൽ എനിക്കും നിങ്ങൾക്കുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഭൗതിക കാര്യത്തിൽ എത്ര വലിയ ആശങ്കകൾ, എത്ര വലിയ ടെൻഷൻ ഉണ്ട് നമുക്കൊക്കെ. ഈ ഒരു ടെൻഷന്റെ ഈമാൻ എന്താവും പടച്ചോനെ എന്ന വിഷയത്തിൽ ഒരു ദിവസം എത്ര വട്ടം ടെൻഷൻ അടിക്കുന്നുണ്ട്, എത്ര വട്ടം ആശങ്കപ്പെടുന്നുണ്ട്, ഇല്ലേ? ഞാനും നിങ്ങളും എത്ര തവണ ദുന്യാവിന്റെ കാര്യത്തിൽ ദുഃഖിക്കുന്നുണ്ട്, അല്ലേ? ഇതിന്റെ പത്തിലൊരു ഭാഗം പടച്ചോനെ എന്റെ ഈമാൻ എന്താകും നമുക്കുണ്ടോ? ഉണ്ടോ സഹോദരന്മാരെ? ഇല്ലെങ്കിൽ അത് തന്നെ വലിയ അപകടമാണ്. ഖാല അബൂദർദാ റളിയല്ലാഹു അൻ, മഹാനായ സ്വഹാബി വര്യൻ പറയുന്നുണ്ട്, മാമിൻ അഹദിൻ യഅ്മനു അൻ യുസ്ലബൽ അൻ യുസ്ലബ ഈമാനുഹു ഇല്ലാ സുലിബഹു. ഏറ്റവും പേടിക്കേണ്ട സംഭവം അത്. എന്ത്? മാമിൻ അഹദിൻ യഅ്മനു അൻ യുസ്ലബ ഈമാനുഹു ഇല്ലാ സുലിബഹു. ഈമാന്റെ വളർച്ചയും തൗഹീദിന്റെ വളർച്ചയൊക്കെ പറഞ്ഞ നമ്മള് പാസ് മാർക്കിന് ആവശ്യമുള്ള മൂലധനമായ വിശ്വാസം ഇതൊന്ന് നിലനിർത്താൻ വേണ്ട ഒരു പ്രാർത്ഥനയും താല്പര്യവും നമ്മിൽ മിനിമം ഉണ്ടാകണ്ടേ? എന്താണ് അബൂദർദാ റളിയല്ലാഹു അൻഹു പറഞ്ഞത്? മാമിൻ അഹദിൻ യഅ്മനു അൻ യുസ്ലബ ഈമാനുഹു. ആർക്കൊക്കെ തന്റെ ഈമാൻ നഷ്ടപ്പെടുമോ എന്ന പേടിയില്ലാതെ ആരൊക്കെയുണ്ട്? എന്റെ ഈമാൻ തകരുമോ എന്ന ആശങ്കയില്ലാത്ത ആരൊക്കെയുണ്ട്? എന്റെ ഈമാൻ ഊരപ്പെടുമോ എന്ന് ബേജാറില്ലാത്ത ആരൊക്കെയുണ്ട്? ആ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച ചിന്തിക്കാത്ത ആളുകളെ ആരൊക്കെയുണ്ട്? ഇല്ലാ സുലിബഹു, അത്തരം ആളുകളിൽ നിന്നു തന്നെയാണ് ഈമാൻ വലിച്ചൂരപ്പെടുക. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്ത് എന്ത് ഈമാൻ നഷ്ടപ്പെടുവോന്ന് ആ ഒരു പേടിയില്ലാത്ത ആൾക്കാർ ആരൊക്കെയാണ്?
ഈമാന്റെ നഷ്ടത്തെക്കുറിച്ച് ബേജാറില്ലാത്ത ആളുകൾ ആരൊക്കെയാണ്? ഈമാനിന്റെ കാര്യത്തിൽ നിർഭയരായി സമാധാനത്തോടെ ഇരിക്കുന്നവരാരൊക്കെയാണ്? ഇല്ലാ സുലിബഹു, അവരുടെ ഈമാൻ അള്ളാഹു വലിച്ചൂരും എന്നാണ് സ്വഹാബി വര്യൻ പറഞ്ഞത്. നമുക്ക് എന്തുറപ്പുള്ളത്? മിനദ്ദുനൂബി ദുനൂബ്, പാപങ്ങൾ പലതരമുണ്ട്. മിനദ്ദുനൂബി ദുനൂബുൻ, പാപങ്ങൾ പലതരമുണ്ടെങ്കിലും അതിൽ ഒരു തരം പാപം ഉഖൂബത്തുഹാ, ആ പാപത്തിന്റെ ശിക്ഷ എന്താണെന്നറിയോ? സൂഉൽ ഖാത്തിമ, ഈമാൻ വലിച്ചൂരപ്പെടുകയാണ്. അങ്ങനെ ഈമാൻ ലഭിക്കാതെയുള്ള മരണമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്ത്? ചില പാപങ്ങൾ, ചില കുറ്റങ്ങൾ, ആ കുറ്റത്തിനുള്ള ശിക്ഷ എന്താണ്? നരകത്തിൽ പത്തു കൊല്ലം അല്ല, നരകത്തിലെ പാമ്പിന്റെയും തേളിന്റെയും കുത്ത് അല്ല, അല്ല. ചില പാപങ്ങൾക്കുള്ള ശിക്ഷ കുട്ടികളെ കൊണ്ട്, ഭാര്യയെ കൊണ്ട്, കുടുംബത്തെ കൊണ്ട് കഷ്ടപ്പെടലാന്നുണ്ട് ആ ഹദീസിലുണ്ട്. ചില പാപം അള്ളാഹു ദുന്യാവ് തന്നെ പൊറുക്കാൻ വേണ്ടിയിട്ട് ഈ കുടുംബത്തിലെ പ്രാരാബ്ദം ഇട്ട് കൊടുക്കും. അങ്ങനെ ദുന്യാവ് തന്നെ ശിക്ഷ തീർത്തു കൊണ്ടുപോകും. എന്ന ചില പാപങ്ങളുടെ ശിക്ഷ ഉഖൂബത്തുഹാ സൂഉൽ ഖാത്തിമ, ഈമാൻ കെട്ട് വലിച്ചൂരിയിട്ട് കാഫിറായിട്ടാണ് മരിപ്പിക്കലാണ്. ഇതാണ് ചില കുറ്റങ്ങൾ. ഏതാണ് ആ കുറ്റം? അമ്പിയാക്കളെ നിന്ദിക്കുക, നബിയെ ഇകഴ്ത്തുക, അള്ളാഹുവിന്റെ വലിമാരോട് ശത്രുത വെക്കുക, അവരെ സമൂഹ മധ്യത്തിൽ ഇകഴ്ത്തി സംസാരിക്കുക, ഇതൊക്കെ സൂഉൽ ഖാത്തിമ എന്ന ശിക്ഷ, അന്ത്യവിനാശം വിനാശമെന്ന ശിക്ഷ, ഈമാനില്ലാത്ത മരണമെന്ന ശിക്ഷക്ക് മതിയായ കാരണമാകുന്നതാണ്. അതുകൊണ്ട് അള്ളാഹ്ക്കേ ഈ സത്യം അറിയുള്ളൂ. വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ, അന്ത്യമെങ്ങനെയെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിഫാഖ് അത് വളരെ ഡേഞ്ചറാണ്. കാപട്യം വളരെ ഡേഞ്ചറാണ്. കാപട്യം എന്ന് പറഞ്ഞാൽ എന്താ? അത് തലയിൽ കാണൂല, കണ്ണില് കാണൂല, മുഖത്ത് കാണൂല. തലയിൽ നല്ല തലപ്പാവായിരിക്കും, നല്ല നിസ്കാരത്തഴമ്പുമായിരിക്കും, നല്ല തസ്ബീഹ് ചൊല്ലുന്ന നാവും ചുണ്ടുകളുമായിരിക്കും, മുസൽമാന്റെ വേഷമൊക്കെ ഉണ്ടാകും. നിഫാഖ്, കാപട്യം അവിടെ ഒന്നും കാണൂല. ഈ കാപട്യം കൽബിൽ കയറിയാൽ അത് ക്യാൻസർ പോലെയാണ്. ക്യാൻസർ എവിടെയെങ്കിലും ബാധിച്ച എന്താ അവസ്ഥ? കീമോതെറാപ്പി കൊടുത്തു, റേഡിയേഷൻ കൊടുത്തു, പിന്നെ ഇത് പടർന്നു പിടിക്കുകയാണല്ലോ. ഡോക്ടർ പറയാ രക്ഷയില്ല, ഇനി വേദന സംഹാരി കഴിച്ചിട്ടാണ് മരണം വരെ തള്ളി നീക്കാം അല്ലേ? ഇതുപോലത്തെ ക്യാൻസറാണ് കൽബിനെ ബാധിക്കുന്ന, ഈമാനിനെ ബാധിക്കുന്ന ക്യാൻസറാണ് നിഫാഖ്, കാപട്യം. ഇതാർക്കതിന്ന് ഒഴിവാകാൻ പറ്റിയ? റസൂല് താക്കീത് തന്ന കൂട്ടത്തിൽ കാണാ, അക്സറു മുനാഫിഖി ഹാദിഹിൽ ഉമ്മത്തി ഖുറാഉഹാ, എന്റെ സമുദായത്തിൽ അധികം മുനാഫിഖീങ്ങള് വിവരമുള്ള ആൾക്കാരെന്നായിരിക്കും. റബ്ബേ, വിവരമില്ലാത്ത പാവങ്ങൾ പഠിച്ചോനെ എനിക്ക് അറിയില്ലല്ലോ, പഠിച്ചോനെ എനിക്ക് വിവരമില്ലല്ലോ, ഇങ്ങനെ ജീവിക്കുമ്പോ എന്റെ ഉമ്മത്തിൽ അറിവാർജിച്ച, എന്റെ കിതാബ് അറിയുന്ന, എന്റെ സുന്നത്തറിയുന്ന ആളുകളിലാണ് കൂടുതൽ നിഫാഖ് കാണുക എന്ന് മുന്നറിയിപ്പ് തന്നു നബിയുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? നാല് കാര്യമാണല്ലോ പ്രധാനമായി പറഞ്ഞത് നിഫാഖിന്റെ കാരണം. അർബഉൻ മൻ കുന്ന ഫീഹി കാന മുനാഫിഖൻ ഖാലിസ. നാല് കാര്യം ഉണ്ടെങ്കിൽ നൂറ് ശതമാനം മുനാഫിഖായി. അവന്റെ സീറ്റ് എവിടെയാണ്? നരകത്തിൽ ഏറ്റവും കനത്ത അടി കിട്ടുന്ന മേഖലയിൽ അവൻ അവിടെ ശാശ്വതനായിട്ട് കഴിയേണ്ടി വരും. എവിടെ? നരകത്തിലെ. കാഫിറിന് അബൂജഹലിനും ഉത്ബത്തിനും ശൈബത്തിനൊന്നും അത്ര വലിയ ശിക്ഷയുള്ള മേഖല ഉണ്ടാവൂല. അതിലേറെ ലഘുവായ ശിക്ഷയാണ് അവർക്കൊക്കെ കൊടുക്കുക. ഈ മുനാഫിഖിനാണ് ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കുക. ഈ നാല് കാര്യമുള്ള ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നാല് സ്വഭാവമുള്ള ആളുകൾ കാന മുനാഫിഖൻ ഖാലിസ, കറകളഞ്ഞ മുനാഫിഖായി, നൂറ് ശതമാനം മുനാഫിഖായി. ഏതാ അത്? ഇദാ ഹദ്ദസ കദബ വ ഇദാ വഅദ അഖ്ലഫ വ ഇദാ ഉതുമിന ഖാന വ ഇദാ ഖാസമ ഫജറ. ഇതൊക്കെ ഇപ്പൊ സാധാരണ നമുക്കിടയിലുള്ളതാ, പേടിക്കേണ്ട സംഭവമാണ് ഇതൊക്കെ. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബിയുടെ കാലത്ത് ഒരു വാക്ക്, ആ വാക്ക് കേട്ടാല് അന്നുള്ള സ്വഹാബത്ത് ഞങ്ങളൊക്കെ ഇവൻ ഈ വാക്കോടുകൂടെ മരിക്കോളം മുനാഫിഖായി എന്ന് വിശ്വസിച്ചിരുന്ന ചില വാക്ക്. ആ കാലത്ത് ചില വാക്കുകൾ, ആ വാക്കിന് ഞങ്ങൾ എങ്ങനെ മാർക്കിടുക? ആ വാക്കുരുത്തം പറഞ്ഞാൽ മരിക്കോളം ഇവൻ മുനാഫിഖ് തന്നെയാണ് എന്ന് ഞങ്ങൾ വിലയിരുത്തും. അങ്ങനത്തെ വാക്ക് വ ഇന്നി ലഅസ്മഉഹാ മിൻ അഹദികും ഫിൽ യൗമി അശറ മറാത്ത്. കുറച്ച് കാലം അങ്ങോട്ട് കഴിഞ്ഞപ്പോ, റസൂലുള്ളാഹിന്റെ വഫാത്ത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോ ആ സ്വഹാബി പറയാണ്, ഒരു ദിവസം ഒരു മുസ്ലിമിന്റെ നാവിന്ന് പത്ത് തവണ ഈ ജാതി വാക്ക് ഞാൻ കേൾക്കുന്നുണ്ട്. ഏത് വാക്ക്? ഒരു തവണ റസൂലുള്ള കാലത്ത് പറഞ്ഞാല് അവൻ മുനാഫിഖാണ്, മരിക്കോളം മാറാൻ പറ്റാത്ത ആ രീതിയിൽ ഞങ്ങൾ കണക്കാക്കിയിരുന്ന വാക്ക് ഇന്ന് പത്തും പതിനഞ്ചും വട്ടം ആളുകൾ അങ്ങനെ പറഞ്ഞടക്ക, ഒരു പേടിയില്ല, ആശങ്കയില്ല. ഈ നാല് കാര്യം ഏതൊക്കെ? ഇതാ ഹദ്ദസ കദബ, സംസാരത്തിൽ കളവ് നിറക്കുന്നവൻ. സംസാരിച്ച കളവുണ്ടാവും അല്ലേ? അല്ലേ? എന്നിട്ട് റസൂല് പറയുന്നുണ്ട്, ഈ നാല് കാര്യം പൂർണ്ണായ നൂറ് ശതമാനം മുനാഫിഖ്. ഒരു കാര്യം ഉണ്ടെങ്കിലോ ഇരുപത്തഞ്ച് ശതമാനം മുനാഫിഖാണ്. രണ്ട് കാര്യം ഉണ്ടെങ്കിലോ അമ്പത് ശതമാനം മുനാഫിഖാണ്. മൂന്ന് കാര്യം ഉണ്ടെങ്കിലോ എഴുപത്തഞ്ച് ശതമാനം മുനാഫിഖാണ്. നാല് കാര്യം ഒരുത്തനിലുണ്ടോ നൂറ് ശതമാനം മുനാഫിഖാണ്. ഒരു കളവ് പറയണ, ഇടയ്ക്കൊരു കളവ് പറയും അവന്റെ കാര്യലാഭത്തിന്, അങ്ങനെ പിണക്കം തീർക്കാനല്ല കളവ് പറയാ, അത് സുന്നത്ത, അത് തീരുപെടൂലട്ടോ. രണ്ടാൾക്കിടയിൽ, കുടുംബങ്ങൾക്കിടയിൽ, രണ്ട് ബദ്ധവൈരികൾക്കിടയിൽ, രണ്ട് ശത്രുക്കൾക്കിടയിൽ, രണ്ട് മിത്രങ്ങൾ പിണങ്ങിക്കഴിയുമ്പോൾ അത് തീർക്കാൻ വേണ്ടി ഇസ്ലാം അനുവദിച്ച ചില മേഖലയുണ്ട്. അതല്ലാത്ത മേഖലയിൽ തന്റെ കാര്യത്തിന് വേണ്ടി കളവ് പറയുന്നവനാണെങ്കിൽ ഇരുപത്തി അഞ്ച് ശതമാനം മുനാഫിക്കാണ്. എന്ന് വെച്ചാൽ അവന്റെ കൽബിൽ ഇരുപത്തി അഞ്ച് ശതമാനം ഈമാനിനെ ബാധിക്കുന്ന ക്യാൻസർ പിടിപെട്ടു. അള്ളാഹു കാക്കട്ടെ.
അഖ്ലഫ, ഒരു കരാറ് ചെയ്താൽ അത് പൊളിക്കുന്ന സ്വഭാവം. വഇദ ഉതുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കുന്ന സ്വഭാവം. കടം കൊടുത്തു, ഒന്നാം തീയതി തരാറുന്നു, ഒന്നാം തീയതി ഇല്ല. അങ്ങോട്ട് വിളിച്ചപ്പോ ഒരു ജവാബില്ല. പള്ളിപ്പറമ്പിലേക്ക് സലാം പറഞ്ഞതുപോലെ പിന്നെയും വിളിച്ചു, ഇല്ല. പിന്നെയും വിളിച്ചു, ഇല്ല. അപ്പൊ സ്വന്തം മൊബൈൽ മാറ്റിയിട്ട് പരിചയമില്ലാത്തൊരു മൊബൈലിൽ വിളിച്ചു, ഫോൺ എടുത്തു. എന്തോടോ ഒന്നാം തീയതി വിളിച്ചിട്ട് കിട്ടിയതുമില്ല, നീ ഇങ്ങോട്ടൊന്ന് തിരിച്ചു. ആ ഞാനൊരു യാത്രയില്ല എന്ന് തുടങ്ങിയ യാത്ര ചെയ്ത് നാൽപ്പത്തെട്ട് മണിക്കൂറായി വിളി തുടങ്ങിയിട്ട് ഇപ്പോഴും യാത്രയില്ല. എന്നിട്ടോ അതേ ഒരു മാസം കഴിയട്ടെ, ഒരു മാസം കഴിഞ്ഞ് വിളിച്ചു, അപ്പൊ ഫോൺ എടുക്കുന്നില്ല. എന്നിട്ട് പറഞ്ഞു കിട്ടും കിട്ടുന്നുണ്ടെങ്കിൽ മേടിച്ചോ. അല്ലോ, പള്ളിയിൽ വരുന്ന ആളുകളെ സ്വഭാവം അതൊക്കെ, കിട്ടുന്നുണ്ടെങ്കിൽ മേടിച്ചോ, അപ്പൊ തൽക്കാലം തരാൻ സൗകര്യമില്ല. ഈ ഒരു സ്വഭാവം മാത്രമുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം ക്യാൻസറാണ്, അവന്റെ ഈമാനിനെ ബാധിച്ച ക്യാൻസറാണ്. മിത്രങ്ങളായപ്പോ തരക്കെടില്ലേന്ന്, ചങ്ങാതിമാരായപ്പോ തരക്കെടില്ലേന്ന് പിണങ്ങി, പിണങ്ങിയപ്പോ തുടങ്ങി ഇവന്റെ കുറ്റം പറച്ചില്, കുറവ് പറച്ചില്, തമ്മാടിത്തരം പ്രചരിപ്പിക്കല്, തോന്നിയാസം പറയല്, തെറി വിളിക്കല്. ഇതും മുനാഫിഖിന്റെ സ്വഭാവമാണ്. ഈ നാല് കാര്യങ്ങൾ ഒരുവനിലുണ്ടെങ്കിൽ വഇൻ സ്വാമ വസല്ല വസഅമ അന്നഹു മുഅ്മിനുൻ, അവൻ നിസ്കരിച്ചാലും നോമ്പ് പിടിച്ചാലും ഞാൻ മുഅ്മിനാണെന്ന് അവകാശപ്പെട്ടാലും അള്ളാഹുവിന്റെ കണക്കിൽ അവൻ കപടനാണ്, അവന്റെ ഈമാൻ തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈമാൻ കൂടാനുള്ള മാർഗമുണ്ട് കേട്ടോ, ഈമാൻ നഷ്ടപ്പെട്ടു പോകാനുള്ള കാര്യമുണ്ട്. ഇൻഷാ അല്ലാഹ് നിഫാഖ് അത് എന്നിലും നിങ്ങളിലുണ്ടോ ഒന്ന് പരിശോധിച്ച് നോക്കുക. നമുക്ക് പരിശോധിക്കേണ്ടാണ്. സഹാബത്തിൽ നൂറ്റമ്പത് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഒരു സഹാബി പറയാ. നബിയുടെ സഹാബത്തിൽ നൂറ്റമ്പത് ആളുകൾ കുല്ലുഹും യഖാഫൂന നിഫാഖ, അവരൊക്കെ നിഫാഖ് പേടിക്കുന്നു. പഠിച്ചോനെ, മദീന പള്ളിയിൽ മുത്തുറസൂലിന്റെ പിന്നിൽ നിക്കരിക്കാൻ വരുന്ന ടീമിൽ ഈ പാർട്ടി ഉണ്ടല്ലോ, ഞാൻ അതിലാണോ റബ്ബേ, ഞാൻ അതിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ള ബേജാറ് ആർക്ക്? സ്വഹാബത്തിനുണ്ടെന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നു. നൂറ്റിയമ്പത് സ്വഹാബത്തിന് എനിക്ക് പരിചയമുണ്ട്. എന്തിന്? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചല്ലോ ചോദിച്ചല്ലോ സഹാബിയോട് ചോദിച്ചല്ലോ, അല്ല കൂട്ടുകാരാ, മുനാഫിഖീങ്ങളുടെ സ്വഭാവ രീതികൾ, അവരുടെ പെരുമാറ്റ രീതികൾ നബിയിൽ നിന്ന് താങ്കൾ എമ്പാടും കേട്ടു പഠിച്ചിട്ടുണ്ടല്ലോ, അങ്ങനത്തെ വല്ല സ്വഭാവവും ഈ ഉമറിൽ നീ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു താ, ഞാനൊന്ന് തിരുത്തട്ടെ. ആരേ? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ആരാ ഉമർ റളിയല്ലാഹു? ആരാ ആരാ? എന്നിട്ട് എന്താ ചോദിക്കുന്നത്? മുനാഫിഖിന്റെ സ്വഭാവം നബിയിൽ നിന്ന് പഠിച്ചിട്ടില്ലേ? ഇല്ലേ? അത് എന്നിൽ വല്ലതുണ്ടോ? ഞാൻ അറിയാതെ എന്നിൽ വല്ലതുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുകൊണ്ടാൻ. നമുക്ക് ഈ ബേജാറുണ്ടോ? എനിക്കും നിങ്ങൾക്ക് ഈ ആശങ്ക ഉണ്ടോ? ഇല്ലെങ്കിൽ അതെന്നെ പേടിക്കേണ്ടത് ഈമാൻ വലിച്ചൂരപ്പെടുന്നത്. അള്ളാഹു കാക്കട്ടെ. പടച്ചോനെ, ഞങ്ങളുടെ ഈമാനിനെ നീ ഉറപ്പിച്ചു തരണേ റബ്ബേ. നിഫാഖിൽ നിന്ന്, കാപട്യത്തിൽ നിന്ന്, കറകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രഭാഷണം പെരുമ്പാവൂർ ടൗൺ ഇമാം ഷിഹാബുദ്ദീൻ ഫൈസിയുടേതാണ്. ഈ പ്രഭാഷണം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് Spicy the complete men shop, town ജുമാ മസ്ജിദിന് എതിർവശം, എ എം റോഡ്, പെരുമ്പാവൂർ.